Hello guys, welcome back to our new video. SAAS Gardens ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്ലാന്റിന്റെ കെയർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പൂക്കൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഫേവറേറ്റ് പ്ലാന്റ് ആണ് ഈ കാണുന്നത് നമ്മുടെ ജെറബറാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ Gerbera ഇഷ്ടമുള്ള എല്ലാവരും ഈ ഒരു വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നോക്കിയ ജെറബറാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ പൂക്കൾ ഒരുപാട് ഇഷ്ടമാണ് അല്ലേ? കുറേ ആൾക്കാർ എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതായത് പൂക്കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നൊരു ഫ്ലവറില്ലേ, അതിന്റെ ചെടികൾ തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. പേരറിയത്തില്ലാത്ത ആൾക്കാർ അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇത് ആദ്യമേ ഫ്ലവർ കാണിച്ചല്ലോ ഞാൻ. കാരണം നമ്മുടെ ഈ ഒരു പ്ലാന്റ് എല്ലാം തൈകളാണ്, ഇതിന് ഫ്ലവർ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ വേറൊരു ഫ്ലവറിന്റെ പിക്ചർ ആദ്യമേ തന്നെ ഇട്ടിരുന്നത് കേട്ടോ. അപ്പം ഈ പ്ലാന്റിന്റെ പേര് ജെറബറാസ് എന്നാണ്. അപ്പൊ Gerbera പ്ലാന്റ് നമുക്ക് നോർമലി നമ്മൾ അലങ്കാരത്തിനല്ലേ, നമ്മൾ കല്യാണം അല്ലെങ്കിൽ അതുപോലെ ഫംഗ്ഷൻസിനൊക്കെ നമ്മൾ സ്റ്റേജിൽ അലങ്കാരത്തിന് ഫ്രഷ് ഫ്ലവർ വെച്ചേക്കുന്ന കാണാറുണ്ട് ഈ ജെറബറാസിന്റെ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ അലങ്കാര ചെടിയായിട്ട് നമ്മൾ ഈ ഒരു ജല ജെറബറാസിനെ വെക്കാറുണ്ട് അല്ലേ. Gerbera ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെയില്ല, എല്ലാവരും വെക്കുന്ന ഒരു പ്ലാന്റാണ് Gerbera. ഇനി നോർമലി ഇതിന്റെ ഒരു കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലാവസ്ഥയിലും, അതിപ്പോൾ ചൂടുള്ള ആണെങ്കിലും തണുപ്പുള്ള ആണെങ്കിലും എല്ലാ കാലാവസ്ഥയിലും നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ഈ ജെറബറാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ ജെറബറാസ്, ഈ ജെറബറാസ് ഞാനിപ്പോൾ ഇവിടെ വാങ്ങിയിരിക്കുന്നത് നമ്മുടെ ഇവിടെ ഫെസ്റ്റ് വന്നപ്പോൾ, കട്ടപ്പനയിൽ ഫെസ്റ്റ് വന്നപ്പോഴത്തേന് ഒരു പ്ലാന്റിന് ഇരുപത് രൂപ എന്ന റേറ്റിൽ നമുക്ക് അവിടുന്ന് കുറച്ച് തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അഞ്ച് പ്ലാന്റിന്റെ ഒരു കോംബോ ആയിരുന്നു നൂറ് രൂപ. അപ്പം ഞാൻ അഞ്ച് പ്ലാന്റ് ഞാൻ വാങ്ങിച്ചിരുന്നു. അതിൽ നിന്നൊരു പ്ലാന്റ് നമ്മുടെ നശിച്ചു പോയി, ബാക്കി നമുക്ക് നാല് പ്ലാന്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം ബുഷിയായിട്ട് നിൽപ്പുണ്ട്. തന്നെ നമുക്ക് ആദ്യം സെപ്പറേറ്റ് ചെയ്യാം. ഈ പ്ലാന്റിനെ നമ്മൾ ഏത് പ്ലാന്റ് സെപ്പറേറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾ വലിച്ചു പറിച്ചെടുക്കാതിരിക്കുക. ജെറബറയൊക്കെ വലിച്ചു പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ ട്യൂബറുണ്ട്, അത് കിട്ടില്ല, നമ്മുടെ ആ പ്ലാന്റ് നശിച്ചു പോകും. എപ്പോഴും നമ്മളൊരു കോലോ അല്ലെങ്കിൽ കത്തിയോ എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ പൊക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അതിന്റെ വേരുൾപ്പെടെ മൊത്തം കിട്ടും. അപ്പം അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു പ്ലാന്റിൽ ട്യൂബർ, അതായത് കിഴങ്ങ് പോലെ ഉണ്ടാവും. അപ്പം ഈ ഒരു മൂന്ന് പ്ലാന്റിനെ നമ്മൾ മൂന്ന് പ്ലാന്റ്, അതായത് ഒരു പ്ലാന്റ് ആയിരുന്നു, അതിനെ നമ്മൾ മൂന്ന് പ്ലാന്റ് ആയിട്ട് ഇപ്പോൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റിനെ നിങ്ങൾ ഈ Gerbera, ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റിന്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അങ്ങനെയുള്ള എല്ലാ പ്ലാന്റ്സും അടിയിൽ കിഴങ്ങുകൾ ഉണ്ടാവുന്ന എല്ലാ പ്ലാന്റ്സും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കമ്പോ കോലോ വല്ലതും ഉപയോഗിച്ച് കുത്തിയെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഒരിക്കലും അതിനെ വലിച്ചു പറിച്ചെടുക്കരുത്, പ്ലാന്റ് നശിച്ചു പോവും. നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യുന്ന, അങ്ങനെ ഒരുപാട് പേര് ചെയ്തിട്ട് പ്ലാന്റ് നശിച്ചു പോകുമെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആ പ്ലാന്റ് മൊത്തത്തിൽ നശിച്ചു പോവല്ലേ ചെയ്യുന്നത്, പിന്നെയും അടിയിൽ നിന്ന് നമുക്ക് ആ പ്ലാന്റ് കുറേ കാലം കഴിഞ്ഞ് മുളച്ച് വരേണ്ട ഒരു അവസ്ഥയുണ്ടാവും. അപ്പം നമുക്ക് അത്രയും കൂടെ ലേറ്റ് ആവും നമ്മുടെ പ്ലാന്റ് ഒന്ന് ഹെൽത്തി ആയിട്ട് വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പം നമ്മൾ ഈ പ്ലാന്റിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ പ്ലാന്റ് നടുമ്പോൾ എപ്പോഴും എല്ലാവരും പോട്ടി മിക്സിന്റെ കാര്യം പറയുന്നുണ്ട്. ഒരു പോട്ടി മിക്സ് ഇല്ലെങ്കിലും നോർമൽ ചുമന്ന മണ്ണാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കുഴിച്ചു വെച്ചാൽ മതി കേട്ടോ. അല്ലാതെ ഞാൻ ചകിരിച്ചോറും ചകിരിച്ചോറിലൊക്കെ വെക്കുന്ന ഏറ്റവും നല്ലതാണ്. ചൂട് കൂടിയ കാലാവസ്ഥയിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെയൊക്കെയുള്ള മിക്സർ മിശ്രിതത്തിൽ വെക്കുന്നത് നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എപ്പോഴും നമ്മുടെ മണ്ണിൽ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ചകിരിച്ചോറ് ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് ചകിരിച്ചോറിൽ വെക്കുന്നത്. ഇപ്പം നമ്മൾ നോർമലി ചുമന്ന മണ്ണിലാണ് വെക്കുന്നത്. കാരണം നമ്മളിവിടെ രണ്ടു നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് വെള്ളത്തിനൊരു അഭാവം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നോർമൽ ചുമന്ന മണ്ണിലാണ് ഈ പ്ലാന്റ് നട്ടു വെക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നട്ടു വെച്ചിട്ട് ഈ ഒരു പ്ലാന്റ് എല്ലാം തന്നെ അത്യാവശ്യം നല്ല മെച്ചുവേർഡ് ആയിട്ടുണ്ട്, ഫ്ലവറിങ്ങിനുള്ള ടൈം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പ്രത്യേകിച്ച് ഒരു വളം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി നമ്മൾ വളം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഈ പോട്ടിന്റെ എല്ലാ സൈഡ് വശത്തും കൂടി മണ്ണ് ഇളക്കി മാറ്റുന്നുണ്ട്. അപ്പം മണ്ണൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കല്ലേ, മണ്ണെല്ലാ പോട്ടിൻ്റെ ഒന്ന് ഇളക്കി മാറ്റുന്നുണ്ട്. എന്നിട്ട് ഈ പോട്ടിന്റെ സൈഡ് വശത്ത് നമ്മളിനി വളം ഇട്ട് എടുക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, ഏറ്റവും നന്നായിട്ട് പ്ലാന്റിൽ ഫ്ലവർ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന വളം ഡി എ പി ആണെന്നറിയാലോ. അപ്പം ഞാൻ ഇതിനകത്ത് ഇപ്പോൾ വൈറ്റ് ഡി എ പി ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വൈറ്റ് ഡി എ പി നല്ലതാണ്, അതുപോലെ തന്നെ ബ്ലാക്ക് ഡി എ പിയും കുഴപ്പമൊന്നുമില്ല. ഏത് ഡി എ പി ആണെങ്കിലും ഫ്ലവർ ചെയ്തോളും. അപ്പം നമുക്കിനി ഇതിനകത്തേക്ക് ഡി എ പി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളോട് ഞാൻ എൻ്റെ സ്ഥിര സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അറിയാലോ, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ ഡി എ പി അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് പോട്ടിന്റെ സൈഡ് വശത്തോടി മാത്രമായിരിക്കണം വളമിട്ട് കൊടുക്കുന്നത്. ഇത് ഏകദേശം ഇരുപത്തഞ്ച് ടു മുപ്പത് ബോൾസോളം ഡി എ പി നമ്മൾ ഇതിനകത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം കൂടിപ്പോലും കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ഡി എ പി അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ പോട്ടിനും ഡി എ പി ഇട്ടിട്ട് നമ്മൾ ആ മണ്ണ് വെച്ചിട്ട് തന്നെ സൈഡിലേക്ക്, അത് ഒരിക്കലും നടുക്കോട്ടാവരുത്, സൈഡിലേക്ക് തന്നെ മണ്ണ് വെച്ചിട്ട് ഈ ഒരു മണ്ണ് വെച്ച് നമ്മൾ ഡി എ പി മൂടിക്കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ മൂടിക്കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ആ ഒരു ഡി എ പി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ഡൈലൂട്ടായി നമ്മുടെ ചെടികൾക്ക് വളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് വളം ഇട്ടാലും അന്നേരം തന്നെ മണ്ണിട്ട് മൂടി അത് ഡൈലൂട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ പ്ലാന്റിലും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിന്റെ ലീഫിൽ ഫംഗസൈഡ് ഫംഗസൈഡ് ഇടയ്ക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു വെളുത്ത പൂപ്പൽ പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ ഒരു ജീവി നമ്മുടെ ചെടിയുടെ ഇലയിൽ വന്ന് ഇരുന്ന് നമ്മുടെ ചെടിയുടെ ഗ്രോത്തിനെ നശിപ്പിക്കും. അതുപോലെ ചെടിയുടെ ഇലയിൽ മറ്റേ ഇല ചുരുണ്ട് പോകുന്ന ഒരു അസുഖം ഉണ്ടാവും. അപ്പം നമ്മളെപ്പോഴും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ചെടികളുടെ ഇടയ്ക്ക് ഫംഗസൈഡ്, നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ നമ്മുടെ ചെടിക്ക് പിടിപെട്ടാൽ മാസത്തിൽ രണ്ട് തവണയെങ്കിലും നമുക്ക് ഈ ഒരു പ്ലാന്റിന് ഫംഗസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഫംഗസൈഡ് സാഫാണ്. ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്, സാഫാണ് ഏറ്റവും നല്ലൊരു ഫംഗസൈഡ്. അപ്പോൾ ഫംഗസൈഡ് ഉപയോഗിക്കേണ്ട ക്രമമൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ നോക്കുക കേട്ടോ. ഫംഗസൈഡ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചില പ്ലാന്റ്സിന് സ്റ്റെം ഒക്കെ വരത്തില്ലേ, നമ്മുടെ എന്താണ് ജെറേനിയൊക്കെ പോലത്തെ പ്ലാന്റ്സിന് നമ്മൾക്ക് ഫംഗസൈഡ് മുക്കിയിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു പ്ലാന്റ് നമുക്ക് പിടിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വെക്കുമ്പോഴത്തേനും പ്ലാന്റിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ഗാർഡനിൽ മസ്റ്റായിട്ട് നമുക്കൊരു ഫംഗസൈഡ് മാസത്തിൽ ഒന്ന് നമ്മുടെ ചെടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഈ ഒരു ജെറബറാസ് ആണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഗ്രോ ചെയ്ത് നിൽപ്പുണ്ട്, നല്ല ബുഷിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. നമ്മൾ വളങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു, നമ്മൾ ഫസ്റ്റ് ടൈമാണ് വളം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനിയൊരു ടെൻ ടു ട്വൻറ്റി ഫൈവ് ഡേയ്സിനുള്ളിൽ നമുക്കിതിന് ബഡ് കിട്ടാൻ തുടങ്ങും. കാരണം നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ടാണ് ഇതിന് ഫ്ലവർ കിട്ടുക. അപ്പോൾ വളം കൊടുക്കേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് ഒന്ന് നല്ല ഗ്രോത്ത് ആയി കഴിഞ്ഞായിരിക്കണം നമ്മളതിന് വളം ചെയ്ത് കൊടുക്കേണ്ട കേട്ടോ. അങ്ങനെ നമ്മളിതിന് വളവും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്ലാന്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ ഇലയിലുണ്ടാവുന്ന രോഗങ്ങൾ, പിന്നെ പുഴുക്കളുടെ ശല്യം ഉണ്ടാവാറുണ്ട്. പ്ലാന്റിനെ രണ്ട് ദിവസത്തിൽ ഒന്നെങ്കിലും ഒന്ന് നന്നായിട്ട് നിരീക്ഷിക്കുക. പുഴുക്കളുടെ ശല്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പുഴുക്കളെ നശിപ്പിച്ച് കളയുക. അതുപോലെ തന്നെ ഫംഗസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വളം കൊടുക്കേണ്ട സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര മാസത്തിൽ ഒന്ന് വളം ചെയ്ത് കൊടുത്താൽ മതി. കണ്ടിന്യൂസ് ബ്ലൂമിങ് ആയിരിക്കും, എന്നും ഫ്ലവർ കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഈ ജെറബറാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നോക്കിയേ, ഈ ഇലയുടെ അടിയിലെല്ലാം വൈറ്റ് കളറിൽ ഒരു പൊടി പൊടിയായിട്ട് വരുന്ന ഒരു ജീവി ഉണ്ടാവും. ആ ഒരു ജീവി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റിന്റെ ഗ്രോത്തിനെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാന്റിൽ ഇടയ്ക്കിടയ്ക്ക് ഫംഗസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെന്താണ് ഞാൻ പറഞ്ഞത്, വളം അപ്ലൈ ചെയ്ത് കൊടുക്കുക, ടു ടൈം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ഇപ്പോഴത്തെ ചൂടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് നന്നായിട്ട് തന്നെ നമുക്ക് വളർന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ജെറബറാസ് ഇഷ്ടമുള്ളവരെല്ലാം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഉടനെ തന്നെ നമ്മൾ സെയിലിന് വേണ്ടി ജെറബറാസ് കൊണ്ടുവരുന്നതായിരിക്കും. കാരണം എനിക്ക് ഒത്തിരി നാളായിട്ട് കസ്റ്റമൈസ് ചെയ്യിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.